ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്തവരാണ് ദൈവത്തിന്റെ അഭിഷിക്തർ. ദൈവത്തിന്റെ അഭിഷിക്തരെ നമ്മൾ ദ്രോഹിക്കാൻ പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് എതിരാവും എന്ന് ഉറപ്പാണ്. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിന്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും? അതുപോലെ മറ്റൊരു സ്ഥലത്ത് ബൈബിളിൽ പറയുന്നു, ഈ ദൈവം വളരെ വ്യക്തമായി പറയുന്നു, എന്റെ അഭിഷിക്തനെ തൊട്ടു പോകരുത് എന്ന്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ദൈവത്തിന്റെ അഭിഷിക്തര് കുറ്റങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ പാപങ്ങൾ ചെയ്താൽ നമ്മൾ അവരെ വിധിക്കാൻ പോണോ എന്നുള്ളത്. നമ്മൾ ഒരു കാരണവശാലും ദൈവത്തിന്റെ അഭിഷിക്തരെ വിധിക്കാൻ പോകാൻ പാടില്ല. അവർക്ക് തെറ്റുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പാപങ്ങളുണ്ടെങ്കിൽ അത് അവരും ദൈവവും തമ്മിൽ തീർത്തോളും. നമ്മൾ ആ ദൈവത്തിന്റെ അഭിഷിക്തന്റെ കുറ്റം പറയാനും അവനെ വിധിക്കാനും അവനെ ഉപദ്രവിക്കാനും പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് എതിരാവുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു.